ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആദൂട്ടിക്കും എനിക്കും എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടീനെ കൊണ്ട് നമുക്ക് 2-ാം തീയതിയാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടത്. അത് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത് കേട്ടോ. നമുക്കൊരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ കഴിഞ്ഞ ദിവസം നടന്നത്. അതൊന്ന് എല്ലാവരോടും പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയാം, ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, നമ്മുടെ ആദൂട്ടിയുടെ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടോ. ആദൂട്ടി ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ആദൂട്ടി ഇല്ലാതെ ഞാൻ വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നാണ്. അപ്പോഴത്തേക്ക് ആദൂട്ടി ഇതേ എണീറ്റ് വന്ന് ഇരിപ്പുണ്ട്. ആദൂട്ടി എണീറ്റിട്ട് ഊ ഊ ഊ എന്ന് പറഞ്ഞ് സൗണ്ട് വയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഓടിപ്പോയി എടുത്തിട്ട് വന്നു. കാരണം ആദൂട്ടിക്ക് വീഡിയോ എടുക്കുമ്പോൾ അറിയാം കേട്ടോ. ഹലോ ഹായ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആദൂട്ടിക്ക് അറിയാം. നമ്മുടെ സന്തോഷമുള്ള കാര്യം എന്താണെന്നറിയാമോ? നമുക്ക് ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമാണ്, ഒരുപാട് സന്തോഷം. ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. കാരണം ആദ്യമേ തന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒത്തിരി നന്ദിയുണ്ട്. നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. പേരെടുത്തൊന്നും പറയുന്നില്ല, ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവരോടും ആദ്യമേ വലിയൊരു നന്ദി കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എനിക്ക് ഇതിൽ നിന്ന് ഒരു രൂപയെങ്കിൽ ഒരു രൂപ മേടിക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു കേട്ടോ. വേറൊന്നും കൊണ്ടുമല്ല. നമ്മളെ ഒരുപാട് താത്തി കെട്ടിയവരുണ്ട്, അവരുടെ മുമ്പിലൊന്ന് ജയിച്ച് കാണിക്കണം. നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും വരുമാനം വാങ്ങണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ ഈ മോനെയും വെച്ചിട്ട് പിച്ച തെണ്ടുവാന്നും ഞാൻ കൊച്ചിനെ വെച്ച് മിണ്ടാപ്രാണീനെ വിറ്റ് ജീവിക്കുന്നവൾ എന്നാണ് എന്നെ വിളിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് അവരുടെയൊക്കെ മുമ്പിൽ എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് യൂട്യൂബ് കൊച്ചിനെ വെച്ചിട്ട് പേര് വന്നാണ് കേട്ടോ. കൊച്ചിനെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നവൾ, കൊച്ചിനെ വെച്ചിട്ട് എരന്ന് തിന്നുന്നവളെന്നൊക്കെയാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവരുടെയൊക്കെ മുമ്പിൽ എനിക്കൊന്ന് ജയിച്ച് കാണിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ ആരെയും അന്വേഷിച്ച് പോയതല്ലായിരുന്നു കേട്ടോ. എല്ലാവരും എന്നെ അന്വേഷിച്ച് വന്നവരായിരുന്നു. എന്നെ അങ്ങോട്ട് കാര്യം ഉണ്ടായിട്ട് എല്ലാവരും എന്നെ അന്വേഷിച്ച് പെറുക്കി വന്നവരായിരുന്നു. അപ്പം എനിക്ക് എല്ലാവരുടെയും മുമ്പിലും ഒരു പ്രാവശ്യത്തെ വരുമാനമെങ്കിലും മേടിക്കാൻ പറ്റണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് നടന്നു. നമ്മുടെ വരുമാനം അതെത്രയാണെന്നൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റത്തില്ല കേട്ടോ. എത്രയാണെന്ന് പറയാൻ പറ്റില്ല. യൂട്യൂബ് ഉള്ളവർക്കൊക്കെ അറിയാം എത്രയായിരിക്കുമെന്ന്. അപ്പോൾ അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരോടും ആദൂട്ടീനെ എന്നെ സംബന്ധിച്ച് എനിക്കതൊരു വലിയ പൈസയാണ്. രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോയി ഉച്ചയാകുമ്പോൾ വന്ന് അതിൻ്റെ ഇടയ്ക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോ എടുത്ത്, വലിയ വലിയ വീഡിയോയും കാര്യങ്ങളും ഒന്നുമല്ല കേട്ടോ. വലിയ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദൂട്ടീൻ്റെ വിശേഷങ്ങളായിരിക്കും ഇടുന്നത്. എന്തേലും നടന്ന് ഞാൻ പെട്ടെന്നൊരു 10 മിനിറ്റത്തെ വീഡിയോ എടുക്കാറാണ്. അല്ലാതെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ എടുക്കലോ ഒന്നുമില്ല വീഡിയോയ്ക്ക്. പക്ഷെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു വാശിയായിരുന്നു അന്ന്. അതെന്തായാലും നിറവേറ്റിയിട്ടുണ്ട്. നമുക്ക് ഒത്തിരി ഒത്തിരി എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടവും കൂടി വരുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും വീണ്ടും ഒരുപാട് നന്ദി പറയുകയാണ്. നമുക്ക് മെസ്സേജ് വന്നത് മെയിൽ കയറുള്ളൂ എന്നായിരുന്നു കേട്ടോ മെസ്സേജ് പിന്നെ വന്നത്. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ അക്കൗണ്ടിൽ പൈസ കിടക്കുന്നു കേട്ടോ. അപ്പം തന്നെ എനിക്ക് എന്താ പറയുക, സന്തോഷവും സങ്കടവും ഒക്കെ വന്നേ. എന്നെ ഇപ്പം നെഗറ്റീവ് പറഞ്ഞവരോടും എനിക്ക് സ്നേഹം മാത്രമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവരുടെ നെഗറ്റീവ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഓരോ ദിവസവും മുമ്പിലേക്ക് മുമ്പിലേക്ക് പോകാനുള്ളൊരു പ്രചോദനമാവുന്നത് കേട്ടോ. അവർ നെഗറ്റീവ് പറയുന്നതനുസരിച്ച് ഞാൻ മുമ്പോട്ട് മുമ്പോട്ട് പോകുകയുള്ളൂ. ഞാൻ ഒരിക്കലും പുറകോട്ട് പോകില്ല കേട്ടോ. അല്ല പിന്നെ അങ്ങനെ ആ തൊട്ടിട്ട് യൂട്യൂബ് വരുമാനം കൊണ്ട് എൻ്റെ അമ്മേ ഇതൊന്നും എല്ലാവരോടും പറയാം, എല്ലാവരോടും ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് ലൈവൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ, മോണിറ്റേഷൻ ആകാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൈവ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇരുന്നിരുന്ന് ഞാൻ 5-6 മണിക്കൂർ ഒരു ദിവസം ലൈവ് ചെയ്ത സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു മോണിറ്റേഷനൊക്കെ ഓണാകാൻ വേണ്ടിയിട്ട്. കാരണം ഒരു വർഷത്തിനുള്ളിൽ മോണി ഓണായില്ലെങ്കിൽ അത് ഇത് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ടാണ് സ്ക്രീൻ കാസ്റ്റ് ഇപ്പോഴാണ് കേട്ടോ അതൊക്കെ ഞാൻ പഠിച്ചത്. അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എന്നാലും ഒത്തിരി ലൈവ് കൊച്ചിനെയും കൊണ്ട് ലൈവിലിരിക്കുമ്പോൾ അവൾ കൊച്ചിനെ ശ്രദ്ധിക്കുന്നില്ല, കൊച്ചിൻ്റെ കഴുത്ത് അങ്ങോട്ടിടുവാണ്, കൊച്ചിൻ്റെ കഴുത്ത് ഇങ്ങോട്ടിടുവാണ്, കൊച്ചിനെ കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ അടുത്തും ധർമ്മം എടുക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പേരോട് പൈസ കടം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അന്നൊക്കെ അങ്ങനെ നിവൃത്തികേടും കൊണ്ടാണ് ഒത്തിരി പേരോട് പൈസ ചോദിച്ചിട്ടുണ്ട്. മരുന്നിനൊക്കെ പൈസ ഇല്ലാതെ വരുമ്പോൾ നമ്മൾ നാണക്കേട് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരുപാട് പേരോട് പൈസ കടം ചോദിച്ചിട്ടുണ്ട്. ഈ കടം ചോദിച്ചതിനാണ് ഞാൻ ധർമ്മം തെണ്ടുവാന്ന് പറഞ്ഞത് കേട്ടോ. കുഴപ്പമില്ല, എന്തായാലും നിങ്ങൾ കാരണം ഞാൻ ഇവിടം വരെ എത്തിയല്ലോ. ഇനിയും എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മൾ മുമ്പോട്ട് തന്നെ പോകുമല്ലോ എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം എൻ്റെ വിജയമല്ല കേട്ടോ, നിങ്ങളുടെ വിജയമാണ്, നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. പിന്നെ നമ്മുടെ ആദൂട്ടി, ഇപ്പം ഞാൻ ഈ ചാനൽ തുടങ്ങിയത് കൊണ്ടാണ് കേട്ടോ എനിക്ക് നിങ്ങളെല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതും എല്ലാവരെയും ഇങ്ങനെ ഒരു ആദു ഉണ്ടെന്നും ഒരമ്മയുണ്ടെന്നും ഞങ്ങളെന്താണെന്നും ഞങ്ങൾ ഡെയിലി ഫിസിയോതെറാപ്പിക്ക് പോകുന്നുണ്ടെന്നും ഒക്കെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചാനലുള്ളത് കൊണ്ടല്ലേ എല്ലാവർക്കും അറിയാൻ പറ്റിയത്. അല്ലെങ്കിൽ ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? ആർക്കും അറിയാൻ പറ്റത്തില്ല കേട്ടോ. അല്ലേ? അത് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ട് ആദൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ആദൂട്ടിക്ക് വേണ്ടിയിട്ട് ഓരോ ദിവസം പറയും അമ്പലത്തിൽ പോയി ഞാൻ വഴിപാട് കഴിക്കുന്നുണ്ട് ചേച്ചി, ഒരു ആദൂട്ടിൻ്റെ മുഖമൊന്ന് വാടിയിട്ടുണ്ടെങ്കിൽ എന്നെ ഫോൺ വിളിച്ച് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. കുഞ്ഞുവാവ എന്തിയെ, കുഞ്ഞുവാവയ്ക്ക് എന്താ പറ്റിയേ, എന്താണ് അവൻ്റെ മോന്ത വാടിയിരിക്കുന്നതെന്നൊക്കെ. ഒരാളുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എനിക്ക് അതുപോലെ സപ്പോർട്ട് എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട് എല്ലാ കാര്യത്തിലും കേട്ടോ. എല്ലാ കാര്യത്തിലും എനിക്ക് ഒരുപാട് സപ്പോർട്ട് എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ വരെ നടന്നിട്ടുണ്ട്. അതെല്ലാം എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നടന്നേക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ യൂട്യൂബ് വരുമാനത്തിൽ നിന്നും ഒരു വീതം, വലിയൊരു വീതമല്ല, ചെറിയൊരു വീതം ഞാൻ വേറൊരാവശ്യത്തിനായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് എനിക്കങ്ങനെ ഒത്തിരി ചെയ്യാനുണ്ടായിട്ടില്ല, പക്ഷെ അത് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു വീതം ഞാൻ മാറ്റിയിട്ടുണ്ട്. എനിക്ക് എന്ന് അവിടെ പോകാൻ പറ്റുന്നോ അന്ന് ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളത് ഞാൻ എല്ലാവരെയും കാണിച്ചു തരും. ഞാൻ വലിയൊരു എല്ലാവരെയും കാണിച്ചിട്ടൊരു കേക്ക് മുറിയോ ഒന്നുമില്ല കേട്ടോ. എനിക്ക് അതിനോടൊരു താല്പര്യവും ഇല്ല. കാരണം ഞാനിപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കിപ്പം അതിനോടൊരു താല്പര്യവും ഇല്ല കേട്ടോ. കേക്ക് മുറിക്കുന്ന അതിനോടൊരു താല്പര്യമില്ല. ഞാനിപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പോൾ കുറേ കേക്ക് മുറിച്ചും അതിൻ്റെ ഒന്നും കാര്യമില്ലല്ലോ. എന്താ പറയുക, ഒരു വർഷമായി നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടല്ലേ അത്. അപ്പോൾ അതുകുട്ടിക്ക് എന്തോരം അമ്മമാരും മാമന്മാരും ആൻറ്റിമാരും ഒക്കെയാണെന്നറിയാമോ, ഒരുപാട് പേരുണ്ട് കേട്ടോ. ലൈവിൽ ആദൂട്ടിനെ കാണാനായിട്ട് വരുന്നുണ്ട്. ആൻറ്റി ആദൂട്ടിനെ കണ്ടില്ലേ ഞങ്ങൾക്കൊരു വിഷമമാണെന്ന് പറഞ്ഞിട്ട് ഡെയിലി വിളിച്ചിട്ട് ലൈവ് ഇടാൻ പറയുന്നവരുണ്ട് കേട്ടോ. ചേച്ചി ലൈവ് കയറി ലൈവ് കയറുമെന്ന് പറയുന്നവരുണ്ട്. ഇപ്പം എനിക്ക് ആദ്യമേയൊക്കെ ലൈവ് അങ്ങനെ ഒരുപാട് ഇരിക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പം എനിക്ക് നടുവേദനയൊക്കെ ഉണ്ട്. എന്നാലും എല്ലാവരുടെയും സ്നേഹത്തിന് മുമ്പിൽ ഞാൻ ഇരിക്കും കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് യൂട്യൂബ് വരുമാനം ലക്ഷങ്ങളൊന്നും ലക്ഷങ്ങളൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് ഇപ്പോഴത്തെ അവസ്ഥ എന്നെ സംബന്ധിച്ച് അത് ലക്ഷങ്ങൾ തന്നെയാണ് കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കത് ലക്ഷങ്ങൾ തന്നെയാണ്. അപ്പം നമ്മളെ ആര് താത്തിയാലും താന്നു പോവില്ല. ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മേളിലിരുന്ന് എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൈവം വിചാരിച്ചെങ്കിൽ മാത്രമേ നമ്മൾ തോക്കുള്ളൂ. അപ്പോൾ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറച്ച വിശ്വാസമുണ്ട്. കൂടെ നിങ്ങളും ആദൂട്ടിനെ സ്നേഹിക്കുന്ന നിങ്ങൾ ഒരു 27,000 ചില്ലറ പേര്, 28 കേട്ടോ, സോറി 28 എട്ടായിട്ടുണ്ടായിരുന്നു ഇന്നലെ. 10-28,000 പേര് നമ്മുടെ കൂടെയുണ്ട് കേട്ടോ. അതന്നെ വലിയൊരു കാര്യമല്ലേ. എന്നെ കൊണ്ട് ഇവിടെ ഇത്രയൊന്നും എത്താൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പകുതി വെച്ച് നിർത്തേണ്ട വരും അവസ്ഥ. കാരണം നമുക്ക് മാനസികമായിട്ട് അതുപോലെ വിഷമമുള്ള ദിവസങ്ങളും ഉറക്കം ഒളിച്ച ദിവസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്നെക്കൊണ്ട് ഇത്രയൊന്നും എത്താൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ച കാര്യമല്ല കേട്ടോ. എന്താ പറയുക, നമ്മുടെ വലിയൊരു കടമയാണ് നമ്മൾ കഴിഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഇനിയും ആദൂട്ടിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടും. കുറേ പേര് തെറി പറയുന്നുണ്ട്. തെറി പറയുന്നവർ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ആരുടെയും വാക്ക് കേട്ടിട്ട് അവർ പറയുന്നത് മൊത്തം സത്യമാണെന്ന് വിചാരിച്ചിട്ട് അരച്ച് കലക്കി കുടിക്കാൻ നിൽക്കരുത്. അപ്പം നമ്മുടെ സന്തോഷത്തിൻ്റെ ഇടയ്ക്ക് അത് വേണ്ട അല്ലേ, പോട്ടെ, പറയാനുള്ളവർ പറഞ്ഞോട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എൻ്റെ കുഞ്ഞുവാവയ്ക്കൊരു കാര്യമുണ്ട്, ആരോടും ദേഷ്യപ്പെടുന്നത് ഇഷ്ടമല്ല. നമ്മുടെ കൈ കിട്ടിച്ച്. അപ്പം അങ്ങനെ ആദൂട്ടി പൈസക്കാരനായി. ചാനലിൻ്റെ പൈസ കിട്ടിയത് എന്തി ചാനലിൻ്റെ പൈസ കിട്ടിയെന്ന് പറ എല്ലാവരോടും. കൊച്ചിന് പൈസ കിട്ടിയെന്ന് പറ, ചാനലിൻ്റെ പൈസ കിട്ടിയെന്ന് പറ. അപ്പാപ്പം വാങ്ങാന്, ഐസ്ക്രീം വാങ്ങാൻ കിട്ടിയെന്ന് പറ.
അപ്പം ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം, ഒത്തിരി നന്ദി. തുടർന്നും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ലോങ് വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ ആ കുട്ടിക്ക് ഇനി എത്ര നാൾ ചികിത്സ വേണം, എന്തൊക്കെ വേണം, ഏതൊക്കെ രീതിയിൽ വേണം എന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. ഇത് പനിയും കാര്യങ്ങളും പോലെയൊന്നും അല്ലല്ലോ. ഈ അസുഖം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിയോതെറാപ്പി ആയിട്ട് ഡെയിലി ചെയ്യണം. അപ്പം നമ്മൾ വീട് വാടകയ്ക്കൊക്കെ എടുത്ത് ഇവിടെ വന്ന് നിൽക്കുമല്ലേ കുഞ്ഞിന് വേണ്ടിയിട്ട്. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം വരെ ഞാൻ ആദൂട്ടീനെ പൊന്നു പോലെ നോക്കൂട്ടോ. അതിന്റെ ആവശ്യമൊന്നും വരില്ല. അതിന് മുമ്പ് ഈ ചെറുക്കൻ ഓടി നടക്കാൻ തുടങ്ങും. അപ്പോൾ അമ്മേനെ എടുത്ത് തോളെ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മേനെ എടുക്കണേ, ആ കൊച്ചെടുക്കൂട്ടോ. അപ്പം അതിലേക്ക് എനിക്ക് ഇപ്പം കിട്ടിയ പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചിന്റെ ആവശ്യത്തിന് തന്നെയാണ്. ഞാൻ അന്നേരം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിൽ നിന്ന് ഒരു രൂപ എടുക്കുകയല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദൂട്ടിയുടെ ആവശ്യത്തിന് തന്നെയാണ് കേട്ടോ ആ പൈസ പോയതും. വലിയൊരു കാര്യം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയൊരു കാര്യമാണ്. ഇനിയിപ്പം മാളൂസും ഉണ്ണിക്കുട്ടനും എല്ലാവരും വരുമ്പം അവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കാം. പരമാവധി ഞാൻ എന്നും ലോങ് വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പം എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഇതിനേക്കാളും കൂടുതലായിട്ട് ചെയ്യണം, എന്നാലാണ് നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ അല്ലേ. അപ്പം നമ്മൾ ഇന്ന് ലൈവ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നും 3 മണിക്ക് ലൈവ് വരുന്നുണ്ട്. 2:30-ക്ക് 3 മണിക്കുള്ളിൽ ഞാൻ ലൈവ് കയറും കേട്ടോ. അപ്പോൾ ഈ സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് വരുമാനം നമ്മൾ കിട്ടിയിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും ഒരുപാട് പേര് എന്നെ ആദൂട്ടീനെയും ചേർത്ത് പിടിക്കുന്ന ഒരുപാട് പേരുണ്ട്, വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാതെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.